ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തെരഞ്ഞെടുപ്പ് സമയത്ത് chelakkara പുറകിലാണ് എന്നുള്ള പ്രചാരവേലകളാണ് സംഘടിപ്പിച്ചത്. അത് ബോധപൂർവം സംഘടിപ്പിച്ചതാണ്. അപ്പം അത് തിരിച്ചറിഞ്ഞ്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, ആ സമയത്തെങ്കിലും ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് എളുപ്പത്തിൽ കഴിയുന്ന ഒരു കാര്യമാണ് കുറ്റം പറയൽ, ആണോ? കുറ്റപ്പെടുത്താൻ എളുപ്പമാണ്. പക്ഷേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കുണ്ടാകണം. അല്ലെങ്കിൽ മനുഷ്യനെ മുഴുവൻ തന്നെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉയർത്താൻ വേണ്ടിയല്ല, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളൊരു തോന്നൽ മാധ്യമങ്ങൾക്കുണ്ടാവണം. എല്ലാം നെഗറ്റീവ് പറഞ്ഞാലാണ് ശ്രദ്ധിക്കുകയുള്ളൂ. ചെയ്തു എന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കില്ല, ചെയ്തില്ല എന്ന് പറഞ്ഞാലാണ് ശ്രദ്ധിക്കുക, അല്ലേ? നല്ലതാ കാര്യം നടന്നു കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കില്ല. നേരെ മറിച്ച് മറ്റ് ചീത്ത കാര്യങ്ങൾ നടന്നാൽ പെട്ടെന്ന് അതിന് വലിയ ന്യൂസ് വാല്യൂ കിട്ടുന്നു. അപ്പോൾ മാധ്യമങ്ങൾ കുറേ കൂടി ഈ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ജനങ്ങളെ ശരിയായ രീതിയിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പോയില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ ഈ കേരളത്തിൻ്റെ വെളിയിൽ ഓരോ സ്ഥലത്തും ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടാണ് സംഘർഷങ്ങളുണ്ടാകുന്നത്. എന്താ വെച്ചാൽ ഇപ്പോൾ അടുത്ത ദിവസമാണ് ഉത്തർപ്രദേശിലെ സാമ്പൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഉണ്ടായ പ്രശ്നം വെടിവെപ്പിലെ കലാശിച്ച് 5 പേരാണ് മരിച്ചത്. അപ്പോൾ അത് മാധ്യമങ്ങളുണ്ടാക്കിയത് മാത്രമല്ല, അത് ബോധപൂർവം ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. ഈ ചെറിയ കാര്യങ്ങളെപ്പോലും വൈകാരികമായിട്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ മാറ്റിയാൽ അത് സംഭവിക്കാൻ വേണ്ടി പോകുന്ന വലിയ തരത്തിലുള്ള ദുരിതങ്ങളാവും. അപ്പോൾ നമുക്ക് മനുഷ്യനെ ബോധ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ് ഓരോ കാര്യങ്ങളും. പക്ഷേ ആ ബോധ്യപ്പെടുത്തലിൻ്റെ അപ്പുറത്തേക്ക് വൈകാരികമായിട്ട് കാര്യങ്ങളെ മാറ്റി തീർക്കുന്നത് അത് സമൂഹത്തിനാകെ ദോഷം ചെയ്യുമെന്നുള്ള ചിന്ത കൂടി മാധ്യമ പ്രവർത്തകർക്കുണ്ടാകണം.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.